Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം വളരെ ഡീപ്പായിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് ദൈവം നമ്മൾ ഇത്രയധികം സ്നേഹിക്കുന്നതെന്ന് നമ്മൾ എത്രമാത്രം ചിന്തിച്ച് നോക്കിയാൽ നമുക്കതിനൊരു ഉത്തരം കിട്ടാൻ പോകുന്നില്ല, അല്ലേ? നമ്മളെ ദൈവം അങ്ങ് സ്നേഹിക്കുവാണ്, അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മളുടെ ഹൃദയത്തിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, ഒന്നും തന്നെ ഇല്ല ദൈവത്തെ കൊണ്ട് നമ്മളെ ഇത്രമാത്രം സ്നേഹിക്കത്തക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല നമുക്ക്. നമ്മളുടെ യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ചതിന് മുമ്പിലുള്ള ജീവിതത്തെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും, ഒന്നും പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ദൈവം നമ്മളെ വളരെയധികം സ്നേഹിക്കുന്നു, അല്ലെ? ദൈവത്തിന്റെ സ്നേഹം അത് ഉറച്ച ഒരു സ്നേഹമാണ്. ദൈവത്തിന്റെ കൈകളിൽ നിന്ന് നമ്മളെ ഒന്നിനെയും ആരെയും പിടിച്ചുകൊണ്ട് പോകാൻ ഒന്നിനും സാധിക്കത്തില്ല, ഒരു വ്യക്തിക്ക് പോലും സാധിക്കത്തില്ല. കാരണം യേശുക്രിസ്തു ഒരു ഡിസിഷൻ എടുത്തിരിക്കും, തീരുമാനം എടുത്തിരിക്കും, ഞാൻ ഈ വ്യക്തികളെ, ഈ മനുഷ്യരെ ഞാൻ സ്നേഹിക്കാൻ പോവുകയാണ്, അല്ലെ? ആ ദൈവത്തിന്റെ തീരുമാനത്തിൽ നിന്ന് ഒരാൾക്കും ഒന്നിനും വ്യതിചലിപ്പിക്കാൻ സാധിക്കത്തില്ല. ദൈവം തീരുമാനം എടുത്താണ് തീരുമാനം എടുത്തതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, ദൈവത്തിന്റെ സ്നേഹം അത് എന്നും നമ്മളെ തേടിയെത്തുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് ഒന്നിനെയും നമ്മ ഒന്നിനും നമുക്ക് നമ്മളെ പിടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ സാധിക്കത്തില്ല. പക്ഷെ നമ്മൾ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ, ബിലീവേഴ്സിന്റെ ഇടയ്ക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുന്ന ഒരു കാഴ്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചാല് പല ആളുകൾക്ക്, പ്രത്യേകിച്ച് ടീനേജേഴ്സിന്റെ ഇടയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് ഈ ഗിൽറ്റി ഫീലിംഗ് കാരണം, അല്ലെ, കുറ്റബോധം, പാപത്തിന്റെ കുറ്റബോധം കൊണ്ട് അറിയാതെ തെറ്റിപ്പോകുന്ന ചെയ്തു പോകുന്ന പാപമായിരിക്കാം, ചിലപ്പോൾ അറിഞ്ഞും കൊണ്ട് ചെയ്തു പോകുന്ന പാപമായിരിക്കാം. അപ്പോൾ എന്താ പറയുക, അത് മാപ്പൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെയും ഉള്ള ഒരു ഒരു ഗിൽറ്റി ഫീലിംഗ് പലരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന കണ്ടിട്ടുണ്ട്. ചിലരുടെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഓ നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, നമ്മൾ കൊള്ളരുതാത്തവരാണ്, ദൈവത്തെ ദൈവത്തെ നമ്മൾ സ്നേഹിക്കാൻ സാധിക്കത്തില്ല, അങ്ങനത്തെ ഒരു ഫീലിംഗ്, ഇതെല്ലാം പിശാച് കൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കുറെ ഫീലിംഗ് ഉള്ളതുകൊണ്ട് ദൈവത്തിന്റെ അടുത്ത് നിന്ന് ഒരുപാട് അകന്നു പോകുന്ന കാഴ്ച പലപ്പോഴും കണ്ടിട്ടുണ്ട്. ടീനേജേഴ്സിന്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ യങ് അഡൾട്ട്സിന്റെ ഇടയ്ക്കൊക്കെ കണ്ടുവരുന്നപ്പോ ഒരു കാഴ്ചയാണ് അത്. അഡൾട്ട്സിന്റെ ഇടയ്ക്ക് കൊണ്ട് അവര് ദൈവത്തിലേക്ക് വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ള ഈ ദൈവത്തിന്റെ ക്യാരക്ടർ അധികം മനസ്സിലായിട്ടില്ലാത്തപ്പോ ഉള്ള ഒരു പ്രശ്നമാണ്. അല്ല, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ദൈവം എന്നെ സ്നേഹിക്കത്തില്ല, കാരണം എനിക്ക് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നൊരു തോന്നല്. അപ്പോ നമ്മള് സൈമൺ പീറ്ററിന്റെയും ബാക്കിയുള്ള ഡിസൈപ്പിൾസിന്റെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് വളരെയധികം കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്കിത് പറയാനുള്ളത്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പോട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവേ, ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവ്, ഞങ്ങൾ ഇത്രമാത്രം സ്നേഹിക്കുന്നതിന് നന്ദി പറയുന്നു. ഒരു ഒരു കാരണം കൊണ്ടും കർത്താവെ അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ച് കളയത്തില്ല. അങ്ങയുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുപോകാൻ, പിടിച്ചുകൊണ്ട് പോകാൻ ഒരു ശക്തിക്കും കർത്താവെ സാധിക്കത്തില്ല എന്നുള്ളതിനായിട്ട് നന്ദി പറയുന്നു. കർത്താവ്, ഞങ്ങളെ സ്നേഹിക്കും എന്നുള്ള തീരുമാനം അങ്ങെടുത്ത നന്ദി പിതാ കർത്താവെ. അങ്ങയുടെ സ്നേഹത്തിനായിട്ട് ഞങ്ങള് ഒരു ഒരു വിധത്തിലും വേർതിയല്ല കർത്താവ്, പക്ഷെ എന്നാലും അങ്ങ് സ്നേഹിക്കുക. Thank you so much. പിതാവേ, അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡിനെ കൊണ്ട് മുദ്രയിട്ട് കാര്യം നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
അപ്പം യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് വായിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം ഇരുപതാമത്തെ ചാപ്റ്ററിന്റെ പത്തൊമ്പത് തൊട്ട് ഇരുപത്തിരണ്ട് വരെയുള്ള വാക്കുകൾ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഇരുപതാമത്തെ ചാപ്റ്റർ പറയുന്ന യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ശേഷം ആദ്യമായിട്ട് മേരി മാഗ്ദലിന് പ്രത്യക്ഷപ്പെടുന്ന കാര്യമുണ്ട് അല്ലെ. അപ്പൊ ആ സമയത്ത് മേരി രാവിലെ അതിരാവിലെ യേശുവിന്റെ കല്ലറയിൽ വന്ന് നോക്കുമ്പോൾ കല്ലറ തുറന്നു കിടക്കുന്നു, യേശുവിന്റെ ബോഡി കാണുന്നില്ല. അപ്പൊ അവള് പരവേശപ്പെട്ട് ഓടി പേടിച്ച് സങ്കടപ്പെട്ട് ഓടി പീറ്ററിന്റെയും ജോണിന്റെ അടുത്ത് എന്ന് പറയുന്നു. അവര് ഓടി വന്ന് നോക്കുമ്പോ ആരെ യേശുവിന്റെ ബോഡി കാണുന്നില്ല, എവിടെ കൊണ്ടുപോയെന്ന് അറിയില്ല. പക്ഷെ അപ്പൊ അവര് ഇൻസൈഡ് അല്ലെ കല്ലറയുടെ അകത്ത് കയറി നോക്കുമ്പോ യേശുവിന്റെ വസ്ത്രമുണ്ടായിരുന്നു, തലയിൽ വെച്ചിരുന്ന തിരുവസ്ത്രമുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് കാര്യം പിടികിട്ടി, യേശു റിസറക്റ്റഡ് ആയി അല്ലെ, യേശു റിസ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള കാര്യം പിടികിട്ടി. അവരങ്ങ് പോയി, അവരവരുടെ വീട്ടിലേക്ക് പോയി. പക്ഷെ മേരിക്ക് കാര്യമൊന്നും പിടികിട്ടില്ല. മേരി അവിടെ നിന്ന് പിന്നെയും കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ യേശു ക്രിസ്തു മേരി മേരിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. കാരണം മേരിയുടെ സ്നേഹം വളരെ ഡീപ്പായിരുന്നു അല്ലെ. യേശുവിനെ വളരെയധികം സ്നേഹം, യേശുവിനോട് വളരെ സ്നേഹമായിരുന്നു മേരി. അപ്പൊ നമുക്കതിനറിയാം. അതിനുശേഷം മേരി ഓടി, മേരിയോട് തന്നെ യേശു ക്രിസ്തു പറയുന്ന എൻ്റെ എൻ്റെ ഡിസൈപ്പിൾസ്, എൻ്റെ പിന്നെ ഡിസൈപ്പിൾസ് അല്ല പറഞ്ഞു, എൻ്റെ സഹോദരന്മാരല്ല, അവരോട് ചെന്ന് പറയൂ, അടുക്കൽ ചെന്ന് പറയൂ, എന്താ തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റി പറയാനൊക്കെ പറയുന്ന കാര്യമൊക്കെ നമുക്കറിയാം. ഈ പത്തൊ ഇരുപതാമത്തെ ചാപ്റ്റർ നമ്മൾ വായിക്കുന്നത്. ഇനി പത്തൊമ്പത് തൊട്ട് ഇരുപത്തിരണ്ട് വരെയുള്ള വാക്കുകൾ, യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഇരുപതാമത്തെ ചാപ്റ്ററിലെ പത്ത് പത്തൊമ്പത് തൊട്ട് ഇരുപത്തിരണ്ട് വരെയുള്ള വാക്കുകൾ ഇങ്ങനെ പറയുന്ന, ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ ആയ ആ ദിവസം നേരം വൈകിയപ്പോൾ വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ചു വാതിലടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്നവരോട് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൻ കയ്യും വിലാപ്പുറവും അവരെ കാണിച്ചു. കർത്താവെ കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു പിന്നെയും അവരോട് നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ശേഷം അവർ അവൻ അവർ അവരുടെ മേൽ ഊതി അവരോട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവാൻ പറഞ്ഞു. അപ്പൊ യേശു അവർക്ക് പ്രത്യക്ഷപ്പെടുന്നു. ഇവരെല്ലാം കൂടെ പേടിച്ച്, ശിഷ്യന്മാരെല്ലാം കൂടെ പേടിച്ചൊരു വീട്ടിൽ കയറി ഇരിക്കും അല്ലെ. സ്ത്രീ ഒരുത്തി, ജൂതന്മാരല്ല വേറെ ആരും എന്നു പറഞ്ഞാലും ഞാൻ പേടിക്കാനൊന്നും പോകുന്നില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി കല്ലറയുടെ മുമ്പിൽ പോയിരുന്നു യേശു ക്രിസ്തുവിനെ കാണുന്നു. ഇവിടെ പതിനൊന്ന് ശിഷ്യന്മാര് പുരുഷന്മാര് പേടിച്ച് വീടിന്റെ അകത്ത് കയറിയിരിക്കുന്നു. ആ കഥകളൊക്കെ നമുക്കറിയാം. എന്നാലും വേണ്ടില്ല, യേശു അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. യേശു അവരെ തൻ്റെ കയ്യും എല്ലാം കാണിക്കുന്നു. വൂൺസ് അല്ലെ, തൻ അത് ആണിപ്പഴുതുള്ള കൈകളെല്ലാം കാണിച്ചു കൊടുക്കുന്നു. അവര് വിശ്വസിക്കുന്നു. വിശ്വസിച്ചതിന് ശേഷം യേശു പരിശുദ്ധാത്മാവിനെ അവരുടെ ഉള്ളിലേക്ക് ഊതുന്നു അല്ലെ. അപ്പൊ അവര് യേശു ഉയർത്തെഴുന്നേറ്റ് യേശുവിനെ കണ്ടു കഴിഞ്ഞപ്പോ അവര് വിശ്വസിച്ചു അല്ലെ. അവര് ബോൺ അഗൈൻ ക്രിസ്ത്യൻസ് ആയി.
ബോൺ അഗൈൻ ക്രിസ്ത്യൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെ പറഞ്ഞ് ക്ഷമിക്കണം, ബോൺ അഗൈൻ അല്ലേ. യേശുവിനെ നമ്മൾ നമ്മുടെ മനസ്സിൽ വിശ്വസിക്കും, യേശു ഉയർത്തെഴുന്നേറ്റു, ദൈവം ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുകയും നമ്മുടെ വാ കൊണ്ട് അവൻ ലോർഡാണെന്ന് ഏറ്റു പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ രക്ഷിക്കപ്പെടുമല്ലോ. അപ്പൊ ഇവിടെ അത് തന്നെ ഇവർക്ക് സംഭവിച്ചു അല്ലെ. അപ്പൊ ഇവര് വിശ്വസിച്ചു, ഹൃദയത്തോട് വിശ്വസിച്ചു, ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ട് ഇവര് മുദ്രയിടുകയും ചെയ്തപ്പോ ഇവര് ബോൺ അഗൈൻ ആയി അല്ലെ, വീണ്ടും ജന്മം പ്രാപിച്ചു വരും. അപ്പൊ യേശു ഇവരോട് പറയുവാണ്, നമ്മളോട് എല്ലാവരോടും പറഞ്ഞിരിക്കുന്ന പോലെ ഇവര് എന്താ പറയാ, പിന്നീട് നമ്മളോട് പറഞ്ഞു അല്ലെ, ദൈവത്തിന് വേണ്ടി വർക്ക് ചെയ്യണം അല്ലെ, അവർ ദൈവത്തിന്റെ കിങ്ഡത്തിന് വേണ്ടി വർക്ക് ചെയ്യണമെന്ന് പറയുന്നു. അതിനുശേഷം എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇരുപത്തി പിന്നെ തോമസിന് പ്രത്യക്ഷപ്പെടുന്ന കാര്യമൊക്കെ ഉണ്ട് അല്ലെ. നമ്മൾ അത് താഴേക്ക് വായിക്കുമ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നാമത്തെ വാക്കോട്ട് താഴേക്ക് വായിക്കുമ്പോൾ നമുക്കറിയാം തോമസിന് മുമ്പിൽ യേശു പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പൊ രണ്ടു പ്രാവശ്യം അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടെന്ന് വിചാരിച്ചു, ശിഷ്യന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഇപ്പൊ ഇരുപത്തിരണ്ടാം ഇരുപത്തി ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും യോഹന്നാന്റെ തന്നെ ഇനി എന്താ സംഭവിക്കാൻ സംഭവിക്കുന്നത്. രണ്ടാമത്തെ വാക്കോട്ട് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ ചാപ്റ്റർ രണ്ടാമത്തെ വാക്കോട്ട് ഇങ്ങനെയാണ് പറയുന്നത്. ആം യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഇരുപത്തൊന്നാമത്തെ ചാപ്റ്ററിന്റെ രണ്ടാമത്തെ വാക്ക് തൊട്ട് രണ്ട് തൊട്ട് പതിനേഴ് വരെയാണ് ഇങ്ങനെയാണ് പറയുന്നത്. ശീമോൻ പത്രോസും ദിദിമോസ് എന്ന തോമസും ഗലീലയിലുള്ള കെനാ കാനയിലെ നഥാനിയേലും സെബെദി മക്കളും അവന്റെ ശിഷ്യന്മാരിൽ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്നു. ശീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളും പോരുന്നു എന്ന് അവരും പറഞ്ഞു. അവർ പുറപ്പെട്ട് പടക് കയറിപ്പോയ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവരോട്, കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന ഉത്തരം പറഞ്ഞു. പടകിന്റെ വലതുഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ വീശി മീനിന്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട് അത് കർത്താവ് എന്ന് പറയുന്നു ആകുന്നു എന്ന് പറഞ്ഞു. കർത്താവ് ആകുന്നു എന്ന് ശീമോൻ പത്രോസ് കേട്ടിട്ട് അവൻ നഗ്നനാകിയാൽ അങ്കി അരയിൽ കെട്ടി ചുറ്റി കടലിൽ ചാടി. ശേഷം ശിഷ്യന്മാർ കരയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മുഴ മുഴത്തിൽ അധികം ദൂരത്തല്ലാകയാൽ മീൻ നിറഞ്ഞ വല ഇഴച്ചുകൊണ്ട് ചെറിയ പടകിൽ വന്നു. കരയ്ക്കു കയറിയപ്പോൾ അവർ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും കണ്ടു. യേശു അവരോട്, ഇപ്പോൾ പിടിച്ച മീൻ ചിലത് കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞു. ശീമോൻ പത്രോസ് കയറി നൂറ്റി അമ്പത്തിമൂന്ന് വലിയ മീൻ നിറഞ്ഞ വല കരയ്ക്ക് വലിച്ചു കയറ്റി. അത്രേ വളരെ ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല. യേശു അവരോട് വന്നു യേശു അവരോട് വന്നു പ്രാതൽ കഴിച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞു. കർത്താവാകുന്നു എന്ന് അറിഞ്ഞിട്ട് ശിഷ്യന്മാരിൽ ഒരുത്തൻ നീ ആർ എന്ന് അവരോട് ചോദിക്കാൻ തുനിഞ്ഞില്ല. യേശു വന്നു അപ്പം എടുത്തു അവർക്ക് കൊടുത്തു, മീനും അങ്ങനെ തന്നെ. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ശേഷം മൂന്നാം ഇങ്ങനെ മൂന്നാം പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. യേശു മരിച്ചവരിൽ നിന്നു ഉയർത്തെഴുന്നേറ്റ ശേഷം ഇങ്ങനെ മൂന്നാം പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ പ്രഭാതം ഭക്ഷണം കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട് യോഹന്നാന്റെ മ സോറി അപ്പോ പതിനാല് വരെയുള്ള വാക്കുകൾ ഞാനിപ്പോൾ വായിക്കുകയാണ്. അതിനുശേഷം പതിനഞ്ച് തൊട്ട് പതിനേഴ് വരെയുള്ള വാക്കുകൾ പിന്നെ വായിക്കാം. അപ്പൊ നമുക്കറിയാം, നേരത്തെ നമ്മൾ വായിച്ച യോഹന്നാൻ എഴുതിയ സുവിശേഷം തന്നെ ഇരുപതാമത്തെ ചാപ്റ്റർ നമ്മൾ വായിച്ചു. യേശു അവർക്ക് പ്രത്യക്ഷപ്പെടുന്ന തന്റെ കൈകളും തന്റെ ആണിപ്പഴുതുള്ള കൈയും വിലാപ്പുറവും എല്ലാം കാണിച്ചു കൊടുക്കുന്നു. അവരിലേക്ക് ഹോളി സ്പിരിറ്റ് ഗോഡിനെ ഊതുന്നു. അവർക്ക് ഈ പ്രോജക്റ്റ് കൊടുക്കുന്നില്ല, അവർക്ക് ഈ അസൈൻമെന്റ് കൊടുക്കുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി വർക്ക് ചെയ്യണം എന്നുള്ള കാര്യം എല്ലാം പറയുന്നു. അതിനെല്ലാം ശേഷം പിന്നെ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ശീമോൻ പത്രോസ് ഒരു തീരുമാനം എടുക്കുന്നത്, ഞാൻ തിരിച്ചു പോവുകയാണ്, ഞാൻ ഇനി വലയിടാൻ പോവുകയാണ്, ഞാൻ എൻ്റെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. ശീമോൻ പത്രോസ് മറ്റുള്ളവരോട് പറഞ്ഞു വാസ്തവം, പക്ഷെ ശീമോൻ പത്രോസ് അവരെ വിളിച്ചില്ല, നിങ്ങളും കൂടെ എൻ്റെ കൂടെ വരാൻ പറഞ്ഞില്ല. ശീമോൻ പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോകും, ഞാൻ എൻ്റെ പഴയ ജീവിതത്തിലേക്ക് പോകും. അപ്പൊ മറ്റുള്ളവരും കൂടെ ആ ഒരു തീരുമാനം എടുത്തേക്കാം, എന്നാൽ ഞങ്ങളും പോവുക എന്ന് പറഞ്ഞാൽ ഇവരൊരു തീരുമാനം എടുത്തു, ഞങ്ങള് യേശു ക്രിസ്തുവിൽ നിന്ന് പോകാൻ തന്നെ തീരുമാനിച്ചു, അല്ലെ, ബാക്ക് സ്ലൈഡ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനത്തെ ഒരു തീരുമാനം അവരെടുത്ത്? ഒന്ന് വിചാരിച്ചു നോക്കിയേ. ശീമോൻ പത്രോസിന്റെ കാര്യം, യേശു ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞു ശീമോൻ. ശീമോൻ യേശുവിനോട് സ്നേഹമുണ്ടായിരുന്നു. ശീമോൻ യേശുവിനോട് സ്നേഹമുള്ളത് കൊണ്ടാണ് എന്താ പറയുക, റോമൻ സോൾജേഴ്സ് യേശുവിനെ അറസ്റ്റ് ചെയ്തപ്പോ യേശുവിന്റെ പുറകെ പോകാൻ താല്പര്യപ്പെട്ടതിന്റെ കാര്യം, ശീമോൻ അത് ചെയ്തതിന്റെ കാര്യം സ്നേഹമുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും കൂടെ ശീമോൻ യേശുവിനെ തള്ളിപ്പറഞ്ഞു. അപ്പൊ ശീമോനോട് തന്നെ യേശു ക്രിസ്തു നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയാ, നിന്നെ എന്താ പറയാ, ഗോതമ്പ് പാറ്റുന്ന പോലെ പാറ്റാൻ വേണ്ടി പിശാച് ചോദിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് അപ്പോഴവര് പ്രാർത്ഥിച്ചില്ല. അപ്പോ ടെംപ്ടേഷനിലായി, ശീമോൻ പത്രോസ് ടെംപ്ടേഷനായി പോയി. അപ്പോ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ തന്റെ ആ ഒരു സ്വഭാവം കാരണം, എന്താ പറയുക, ഈ കാറ്റത്തുലയുന്ന ഒരു സ്വഭാവം പോലെ അല്ലെ, വരുന്ന കാറ്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലയുന്ന ഒരു സ്വഭാവമുണ്ട് ഉള്ള ഒരു വ്യക്തിയായിരുന്നു ശീമോൻ പത്രോസ്. ഒട്ടും സ്ട്രോങ് അല്ലാത്ത ഒരു സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു ശീമോൻ പത്രോസ്. അതുകൊണ്ട് പരാജയപ്പെട്ടു പോയി അല്ലെ, ഫെയിലായി പോയി. അപ്പോ താൻ ദൈവത്തോട് യേശുവിനോട് അല്ലെ ഇതെല്ലാം ചെയ്തല്ലോ എന്നുള്ള ഗിൽറ്റി ഫീലിംഗ് പത്രോസിന്റെ ഉള്ളിലുണ്ടല്ലോ അല്ലെ. അതിനുശേഷം യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം, അപ്പൊ അതിനു മുമ്പേ എന്താ പറയുക, ക്രോസ് ഓഫ് കാൽവരിയിൽ യേശു ആയിരുന്ന സമയത്ത് പത്രോസ് അവിടെ പോകുന്നില്ല അല്ലെ. അപ്പോ ആ എല്ലാ ഫീലിംഗും കൂടെ ആയിട്ട് പത്രോസിന് ഗിൽറ്റി ഫീലിംഗ് ഉണ്ടായിരിക്കുമല്ലോ, ഞാൻ എൻ്റെ എൻ്റെ നാഥനെ തള്ളിക്കളഞ്ഞു, അവന്റെ മരണത്തിന്റെ സമയത്ത് ഞാൻ കൂടെ ഉണ്ടായിരുന്നില്ല, അവിടെ ഞാൻ പോയില്ല, അങ്ങനെ എല്ലാ ഫീലിംഗും കൂടെ ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു സമയമായിരിക്കുമല്ലോ. ആ സമയത്താണ് യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെടുകയും കൂടെ ചെയ്യുന്നത്. പക്ഷെ ആ പ്രത്യക്ഷപ്പെട്ട സമയത്ത് യേശു പത്രോസിനോട് ചോദിക്കുന്നില്ല, എന്തുകൊണ്ടാണ് പത്രോസെ നീ എന്നോട് ഈ പരിപാടി ചെയ്തെന്നുള്ള കാര്യം യേശു ഒട്ട് ചോദിക്കുന്നില്ല. അങ്ങനെ ചോദിക്കുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ പത്രോസ് ഓപ്പണായിട്ട് പറഞ്ഞേനെ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി പിന്നെ നാഥാന്ന് പറഞ്ഞേനെ. പക്ഷെ അതിനുള്ളൊരു അവസരം പോലും യേശു കൊടുക്കുന്നില്ല അല്ലെ. യേശു ചെയ്ത മോശം എന്നല്ല ഞാൻ പറയുന്നത്.
പക്ഷെ എന്താ പറയുക വെച്ചാൽ അങ്ങനത്തെ ഒരു അവസരം പത്രോസിന് കിട്ടില്ല. അപ്പൊ പത്രോസിനും ബാക്കിയുള്ള ശിഷ്യന്മാർക്കും കിട്ടുന്നില്ല. അപ്പൊ യേശു അതിനെപ്പറ്റി ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല അവരോട്, അല്ലെ? നമ്മുടെ ദൈവം അങ്ങനെ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കത്തില്ല, അല്ലെ? നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ള കാര്യം ദൈവം നമ്മുടെ ദൈവം ചോദിക്കാൻ പോകുന്നു, നമ്മൾ കുറ്റപ്പെടുത്താനും പോകുന്നില്ല. കാരണം നമ്മുടെ ദൈവത്തിന് അറിയാം, അല്ലെ? ഒന്നും തന്നെ നമ്മുടെ ദൈവത്തിന്റെ കണ്ണിൽ നിന്ന് മറച്ചു വെക്കാൻ സാധിക്കത്തില്ല. പക്ഷേ ദൈവം നമ്മളോട് വെളിപ്പെടുത്തും, നമ്മൾ ചെയ്ത കാര്യത്തെപ്പറ്റി നമ്മളോട് വെളിപ്പെടുത്തും. അതിന് നമുക്ക് ക്ഷമ ചോദിക്കാനുള്ള അവസരങ്ങളും നമ്മുടെ ദൈവം തരും. അത് തന്നെയാണ് പത്രോസിനോടും ദൈവം ചെയ്തത്. പത്രോസിന് ആ ഒരു അവസരം കൊടുത്തു, അല്ലെ? അപ്പൊ ഇവിടെ പത്രോസിന് ഭയങ്കരമായിട്ടൊരു തോന്നലുണ്ടായി കാണും, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, അല്ലെ? ആ ഒരു തോന്നല്, ഞാൻ ഇത്ര മഹാപാപിയായി പോയല്ലോ, അല്ലെ? ആ ഒരു തോന്നല് കാരണം പത്രോസ് ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാവും, ഞാൻ തിരിച്ചു പോവാണ്, ഞാൻ ഞാൻ യേശുവിന്റെ ഒപ്പം ആകാൻ എനിക്ക് താല്പര്യപ്പെടുന്നില്ല, കാരണം എനിക്ക് പറ്റത്തില്ല, ഞാൻ അതിന് ഉള്ള അർഹത എനിക്കില്ല, അല്ലെ? ഒരു വേർത്തി ആയിട്ടുള്ള വ്യക്തിയല്ല എന്നൊരു തോന്നലുണ്ടായി കാണും. അതുകൊണ്ടാണ് ആയിരിക്കും പത്രോസ് തിരിച്ചു പോകും എന്നൊരു തീരുമാനം എടുത്ത്. പത്രോസ് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അല്ലെ? എന്നാൽ മേരിയുടെ അത്രയും സ്നേഹം ആ സമയത്ത് പത്രോസിനുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് തന്റെ ജീവൻ തന്നെ കൊടുക്കാൻ മാത്രമുള്ള സ്നേഹം പത്രോസിനുണ്ടായിരുന്നു. യേശുവിന് കൊടുക്കാൻ മാത്രം, യേശുവിന് വേണ്ടി മരിക്കാനുള്ള സ്നേഹമൊക്കെ പത്രോസിനുണ്ടായിരുന്നു. അപ്പോ ഈ ഒരു പോയിന്റിൽ ഇവരോട് പത്രോസ് പറയുന്നത് ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു പറയാൻ ബാക്കിയുള്ളവരും തിരിച്ചു പോകുന്നു, അല്ലെ? അവർക്ക് ഒരു പക്ഷേ ഹെൽപ്ലെസ് ആയി പോയി കാണും, അല്ലെ? എന്താ പറയുക, കുറ്റബോധവും കൊള്ളരുതാത്തവരാണല്ലോ എന്നുള്ള തോന്നലും, പിന്നെ എന്താ പറയുക, ഇനി എങ്ങനെയാണ് മുമ്പോട്ടെന്നുള്ളൊരു തോന്നലും, അല്ലെ? എങ്ങനെയാണ് ദൈവത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നുള്ള തോന്നലും, തന്റെ തങ്ങളുടെ എന്താ പറയണ നാഥനായിരുന്ന, അല്ലെ, റബ്ബായി ടീച്ചർ ഇല്ലല്ലോ, കൂടെ ഇല്ലല്ലോ, അങ്ങനെയുള്ള എല്ലാ ഒറ്റയ്ക്കായി പോയല്ലോ എന്നുള്ള തോന്നലും എല്ലാം കൂടെ ആയിട്ടായിരിക്കും അവർ ഒരുപക്ഷെ തീരുമാനം എടുത്ത് ഇല്ല ഞങ്ങൾക്കൊണ്ട് പറ്റത്തില്ല, ഞങ്ങൾ തിരിച്ചു പോകുന്നു. പക്ഷെ യേശു അവരോട് ഒന്നും ചോദിക്കാതെ, അല്ലെ, അവർക്ക് പിന്നെയും മീൻ പിടിക്കാൻ ഉള്ള മീൻ അവര് പോയതിന് ആ വഴിക്ക് പോയപ്പോ നീയൊക്കെ എന്തിനാടാ പോകുന്നത്, ആ വഴിക്ക് എന്തിനാ പോകുന്നത് പോലും ചോദിക്കാതെ അവര് പോയ ജോലിയില് പിന്നെ അവർക്ക് ഒരു സക്സസ് കൊടുക്കുക ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അവർക്ക് ഒരുപാട് ഫിഷ് കൊടുത്തതിന് ശേഷം തിരിച്ച് പടകിലേക്ക് കയറി വരുമ്പോ ബ്രേക്ക്ഫാസ്റ്റ് വരെ ഒരുക്കിയിരിക്കുന്ന ദൈവമാണ് നമ്മളുടെ ദൈവം, അല്ലെ? അപ്പൊ ദൈവ യേശുക്രിസ്തു ഇവിടെ ഇവർക്ക് പിന്നെയും കുറെ മീനുകൾ പിടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കൊടുത്തു, അല്ലെ? ഇവര് തിരിച്ചു വന്ന് ഭക്ഷണം കഴിക്കുമ്പോഴൊന്നും യേശുക്രിസ്തു ചോദിക്കുന്നില്ല നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് ചെയ്തു എന്നുള്ള കാര്യം ചോദിക്കുന്നില്ല. പക്ഷെ യേശു ചെയ്ത ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യേശു ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ക്രിയേറ്റ് ചെയ്തു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരെ പിന്നെ മീൻ പിടിക്കുക പിടിച്ചുകൊണ്ട് പിടിക്കാൻ അനുവദിച്ചുകൊണ്ട്, അല്ലെ, ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തു. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിന്റെ അഞ്ചാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഒന്ന് തൊട്ട് പതിനൊന്ന് വരെയുള്ള വാക്കുകൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഒരിക്കലും ഗെനസരത്ത് തടാകത്തിന്റെ കരയിൽ യേശു നിന്ന് പുരുഷാരത്തോട് സംസാരിക്കുമ്പോൾ അപ്പൊ അവിടെ രണ്ട് വള്ളമുണ്ടായിരുന്നു, അല്ലെ? ആ വള്ളം ഒന്നിൽ ശീമോൻ പത്രോസിന്റെ ആയിരുന്നു. ശീമോൻ പത്രോസിന്റെ വള്ളത്തിൽ യേശു കയറുന്നു സംസാരിക്കുന്നു. അവരോട് ടീച്ച് അവരെ പഠിപ്പിക്കുന്നു. പഠിപ്പിക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം യേശുവിന് മനസ്സിലായി ശിവൻ പത്രോസിനൊന്നും ഒരു മീനും കിട്ടിയിട്ടില്ല. അപ്പൊ യേശുവിന് ശിവൻ പത്രോസിനോട് പറയുന്നു, നീ കുറെ ആഴത്തിലേക്ക് നീട്ടി എന്താ പറയുക നിന്റെ വല ഇറക്കാൻ പറയുന്നു. അപ്പൊ ശിവൻ പറയുന്നു, ഞങ്ങൾ രാത്രി മൊത്തം ഞങ്ങള് വല പണിതെടു ജോലി ചെയ്താണ്, പക്ഷെ ഞങ്ങൾക്ക് ഒരു മീൻ പോലും കിട്ടില്ല. പക്ഷെ അങ്ങ് പറയുന്നതോട് ഞങ്ങൾ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് എന്താ പറയുക വലയിറക്കുന്നു. വലയിറക്കി കഴിയുമ്പോഴേക്കും ഭയങ്കര വലിയ മീനുകളെ കിട്ടും അല്ലെ, കിട്ടുന്നു. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെ കൂടെ വിളിച്ച് അവരുടെ വള്ളത്തിൽ നിറയ്ക്കുന്ന ശിവൻ പത്രോസിനും ഉം എന്താ പറയണേ അവരുടെ വള്ളത്തിൽ നിറയ്ക്കുന്നു. വലിയൊരു ചാകര പോലെ കിട്ടുക അല്ലെ, ഭയങ്കര ഒരുപാട് ഫിഷുകൾ കിട്ടുന്നു അല്ലെ. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോ ഇവരങ്ങോട്ട് എന്താ പറയാ ഇവർക്കങ്ങോട്ടൊരു എന്താ പറയാ സം ഒരു പേടി ഓ എന്തൊക്കെയോ ആയല്ലേ ഇവര്. ഓ ദൈവമാ എന്താ പറയണ യേശുവിനെ അവർക്ക് സാധാരണക്കാരനെ ഒരു മനുഷ്യനല്ലല്ലോ എന്ന് ചോദിച്ചൊരു ഒരു ഭീതിയും ഭയവുമെല്ലാം വന്നല്ലോ. അപ്പൊ യേശു പേടിക്കേണ്ട, ഇന്ന് തൊട്ട് നിങ്ങൾ എന്നെ സോറി ഇന്ന് തൊട്ട് നിങ്ങൾ ഈ മനുഷ്യരെ പിടിക്കുന്നവർ ആക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. ഫോളോ മീ എന്ന് പറയുന്നില്ലേ, I make you fishers of man എന്ന് പറയുന്നു, ഫിഷേഴ്സ് ഓഫ് മെൻ എന്ന് പറയുക ദൈവം അവിടെ അല്ലെ. അപ്പൊ അത് കണ്ടിട്ട് യേശുവിനെ കണ്ടിട്ട് യേശുവിന്റെ മഹിമ അല്ല തന്റെ ഗ്ലോറി അവിടെ വെളിപ്പെട്ട് കഴിഞ്ഞപ്പോ സൈമൺ പീറ്ററും അന്ന് കൂടെ ഉണ്ടായിരുന്നവരെല്ലാം തങ്ങൾക്ക് കിട്ടിയ മീന് അതെല്ലാം ഉപേക്ഷിച്ചിട്ട് അല്ല ആ ഒരു അനുഗ്രഹം എല്ലാം ഉപേക്ഷിച്ചിട്ട് യേശുവിനെ ഫോളോ ചെയ്യുന്നു. അപ്പൊ അത് തന്നെ ആ അതേപോലത്തെ സിറ്റുവേഷനാണ് ഇവിടെ. മീൻ രാത്രി മൊത്തം പിടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല. യേശു ക്രിസ്തു എന്താ ചെയ്തത്? അതേപോലത്തെ പഴയ ആ ഒരു ഒരു സാഹചര്യം യേശു ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മെമ്മറി ലൈനിലേക്ക് ഇവരെ കൊണ്ടുപോയി ചെയ്യുന്നത്. പഴയ നടന്നത് എന്താണ്? ഇവർ ആദ്യമായിട്ട് യേശുവിനെ ഫോളോ ചെയ്യുന്ന സമയത്ത് അല്ലെ എങ്ങനെ ആയിരുന്നു, എന്താ പറയുക, ആ ഫസ്റ്റ് ലവിലേക്ക് ദൈവം യേശു ക്രിസ്തു ഇവരെ തിരിച്ചു കൊണ്ടുപോവുക ചെയ്യുന്നത് അല്ലെ. നോക്ക്, നിങ്ങൾ എന്നെ ഫോളോ ചെയ്തില്ലേ, നോക്ക് അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങളെ ഞാൻ ഫിഷേഴ്സ് ഓഫ് മെൻ ആക്കുമെന്ന് പറഞ്ഞില്ലേ അല്ലെ, മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് പറഞ്ഞില്ലേ. ആ ഒരു ഒരു മെമ്മറിയിലേക്ക് ദൈവം തിരിച്ചു കൊണ്ടുപോകാ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ശരിയാണ് പത്രോസെ നീ എന്നെ തള്ളിക്കളഞ്ഞു, ശരിയാണ് പത്രോസ് നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, ശരിയാണ് എൻ്റെ മറ്റേ ശിഷ്യന്മാരെ നിങ്ങൾ എൻ്റെ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, നിങ്ങൾ എന്നെ തള്ളി പറയുകയോ ചെയ്ത് തന്നെ ചെയ്തു, ലോകം ചെയ്തുപോലെ നിങ്ങളും ചെയ്തു, പക്ഷെ എന്നിട്ട് പോലും നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കുന്ന വാക്കിൽ നിന്ന് മാറാത്തവനാണ് ഞാൻ എന്നാണ് കാണിക്കാൻ യേശു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് പതിനഞ്ചാമത്തെ വാക്കോട്ട് പതിനേഴാമത്തെ വാക്കുകൾ വായിക്കാം. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ മകനായ ശീമോന്, നീ അവനിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ ആട്ടുംകുഞ്ഞുങ്ങളെ മേയ്ക്ക എന്ന് അവൻ അവരോട് പറഞ്ഞു. രണ്ടാമതും അവനോട്, യോഹന്നാന്റെ പുത്രനായ ശീമോന്, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ, ഉവ്വ് കർത്താവേ, എന്ന് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ ആടുകളെ പാലിക്ക എന്ന് അവൻ അവനോട് പറഞ്ഞു. മൂന്നാമത് അവനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നിനക്ക് എന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമത് ചോദിക്കയാൽ പത്രോസ് ദുഃഖിച്ചു. കർത്താവേ, നീ സകലതും അറിയുന്നു, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നു എന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട്, എൻ്റെ ആടുകളെ മേയ്ക്കുക. അപ്പോ മൂന്ന് പ്രാവശ്യം പീറ്റർ യേശുവിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം യേശു ഇവിടെ ചോദിക്കും. അപ്പൊ അങ്ങനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പൊ പീറ്ററിന്റെ കാര്യം പിടികിട്ടിയല്ലോ അല്ലെ? അപ്പൊ പീറ്റർ നമുക്കറിയാം, ഇവിടെയല്ല പിന്നെ പീറ്ററിന്റെ ലെറ്ററിലൊന്നും അല്ല, പിന്നെ ഒരിക്കൽ പോലും പീറ്റർ അതിനെപ്പറ്റി ഒരു മെൻഷൻ പോലും ചെയ്തിട്ടില്ല. നമ്മള് എപ്പിസൽസ് ഒക്കെ എടുത്ത് നോക്കുമ്പോ, ലെറ്റേഴ്സ് ഒക്കെ എടുത്ത് വായിക്കുമ്പല്ലേ, ഇവിടെ അല്ലാതെ ഗോസ്പൽ അല്ല വേറെ എങ്ങും പീറ്റർ ചെയ്ത അങ്ങനത്തെ കാര്യത്തെപ്പറ്റി, യേശു തള്ളി പറഞ്ഞ കാര്യത്തെപ്പറ്റി എങ്ങും പിന്നെ പറഞ്ഞിട്ടില്ല. കാരണം പീറ്ററിന് അത് ഓർത്തിരിക്കാൻ താല്പര്യമില്ല. അപ്പോ ദൈവം യേശു ക്രിസ്തു എന്താ ചെയ്തെന്ന് വെച്ചാൽ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നു. അറ്റ്മോസ്ഫിയറിൽ യേശു കാണിച്ചു കൊടുക്കുന്നു അല്ലെ? എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവര് എവിടെ യേശുവിനെ കണ്ടുമുട്ടി ആദ്യത്തെ ആ അനുഭവം അവരുടെ ജീവിതത്തിന്റെ എൻകൗണ്ടറിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുപോകും. അവിടെ ദൈവം കാണിച്ചു തന്റെ മഹിമ കാണിച്ചപ്പോ അവര് തീരുമാനം ഞാൻ ഫോളോ ചെയ്യാൻ പോവാണ് യേശുവിനെ എന്നുള്ള അല്ലെ? അപ്പൊ അന്ന് ദൈവത്തോടുള്ള അവർ സ്നേഹം കൊണ്ട് ഫോളോ ചെയ്യാൻ പോവാണ് യേശുവിനെ അവർ തീരുമാനം എടുക്കുന്നു. അന്ന് യേശു ഇവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഫിഷേഴ്സ് ഓഫ് മെൻ ആക്കും, ഞങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് പറഞ്ഞ ആ തീരുമാനം ആ തീരുമാനം ഇന്നും നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ യേശുവിന്റെ സ്നേഹം ഇന്നും നിലനിൽക്കുന്നു. തന്നെ എത്രമാത്രം തള്ളിക്കളഞ്ഞെങ്കിൽ പോലും, തന്നെ വേണ്ടാന്ന് വെച്ചിട്ട് പോലും, തൻ്റെ കൂടെ തൻ്റെ ആ അവസരത്തിൽ തൻ്റെ സങ്കടത്തിന്റെ സമയത്ത് കൂടെ നിന്നില്ല എന്ന് പോ എന്ന് പോലും എന്നിട്ട് പോലും യേശു പറയും, ഞാൻ മാറിയിട്ടില്ല, എൻ്റെ സ്നേഹം നിങ്ങളോടുള്ള സ്നേഹം മാറിയിട്ടില്ല. നിങ്ങളോട് ഞാൻ അന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ എന്താ പറയുക, ഫിഷേഴ്സ് ഓഫ് മെൻ ആകുമ്പോൾ നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരാകും അല്ലെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ അതേ സ്നേഹമാണ് എനിക്ക് നിങ്ങളോട് ഇന്നും ഇന്ന് ഞാൻ പത്ത് ദിവസം നിന്നോട് ഞാൻ പറയുവാണ്, എൻ്റെ ആടുകളെ മേ അല്ലെ, എനിക്ക് വേണ്ടി വർക്ക് ചെയ്യും, ഞാൻ മാറിയിട്ടില്ല പത്രോസ് എന്ന് പറയുക. എന്ന് പറഞ്ഞാല് എത്രമാത്രം പാപത്തിൽ കൂടെ കടന്നു പോയാലും അല്ലെ, നമ്മൾ തിരിച്ചു വരാൻ മനസ്സാണെങ്കിൽ, പത്രോസിനോട് മനസ്സായിരുന്നു അല്ലെ, പത്രോസിന് തിരിച്ച് ദൈവത്തിലേക്ക് വരണമെന്ന് മനസ്സുണ്ടായിരുന്നു, മനസ്സില്ലാത്ത വ്യക്തിയല്ല. പക്ഷെ തൻ്റെ താൻ ചെയ്ത പാപത്തെ പറ്റി ഓർത്തു കഴിഞ്ഞപ്പോ, താൻ ഇങ്ങനെ ഒരു വ്യക്തിയായല്ലോ എന്ന് ഓർത്തു കഴിഞ്ഞപ്പോ ആ എന്താ പറയാ, പീറ്ററിന് ദൈവത്തിലേക്ക് തിരിച്ചു വരാൻ പേടിയായിരുന്നു അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയണ്ടേ, ഈ പേടിയായിരുന്നു എന്നൊന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ല, ഞാനങ്ങ് പറയുവാണ്. ഇതാണ് എനിക്ക് മനസ്സിലായ കാര്യം. അപ്പൊ പീറ്റർ ഇവിടെ ദൈവം ഞാൻ നിന്നെ സ്നേഹിക്കും തിരിച്ചു പറയുമ്പോ ആ സ്നേഹം ദൈവം ദൈവം കൈക്കൊള്ളുവാണ് പീറ്ററിനെ അല്ലെ. അത് തന്നെയാണ് യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത്. നമ്മൾ അറിയാതെ പാപം ചെയ്തു പോയിട്ടുണ്ടാവും, ഇനി അറിഞ്ഞും പാപം ചെയ്തു പോയിട്ടുണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ അത് മനസ്സിലിട്ടുകൊണ്ടിരിക്കുവാണെങ്കിൽ, അതിന്റെ ഗിൽറ്റി ഫീലിംഗ് മനസ്സിലിട്ടുകൊണ്ടിരിക്കുവാണെങ്കിൽ ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകത്തുള്ളൂ. പക്ഷേ ആ പാപത്തെ ഏറ്റു പറഞ്ഞു, ദൈവമേ ഞാൻ ചെയ്തു പോയി, ഞാൻ ചെയ്തത് പാപമാണ് അല്ലെ, അറിഞ്ഞോ അറിയാതെ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ പാപം ചെയ്തു, അങ്ങക്കെതിരായിട്ട് ഞാൻ പാപം ചെയ്തു അല്ലെ, ഞാൻ എനിക്ക് തിരിച്ചു വരണം, എന്നോട് ക്ഷമിക്കണമേ എന്ന് ഒരു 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 പ്രാവശ്യം പറയുമ്പോൾ അല്ലെ, ആ മനസ്സിൽ നമ്മൾ ഉള്ളപ്പോ തിരിച്ചു വരികയാണെങ്കിൽ ദൈവം നമ്മളെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത് അല്ലെ. നമ്മളെ തള്ളിക്കളയത്തില്ല. അവൻ ഒരിക്കൽ പോലും എന്താ പറയുക മാറിപ്പോകാത്ത വ്യക്തിയാണ്. അവൻ ഒരിക്കൽ പോലും ഒരു ഒരു യേശുവിന് ഒരിക്കൽ പോലും ഒരു ഒരു മാറ്റമില്ല. നമ്മുടെ ദൈവമാണ്, നമ്മളെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവനാണ് അല്ലെ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണ്, എന്തെങ്കിലും പാപവും കുറ്റങ്ങളും ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമ ചോദിച്ചു തിരിച്ചു വരിക. ഓ, ഞാൻ ഒന്നിനും കൊള്ളാത്ത വ്യക്തിയാണല്ലോ എന്നോർത്തോണ്ടിരിക്കരുത് അല്ലെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒന്നിനും കൊള്ളാത്ത വ്യക്തികൾ അല്ല, നമ്മൾ എന്തുമായിക്കോട്ടുള്ള. പക്ഷെ ഇന്നത്തെ നമ്മുടെ വിലയെന്ന് പറഞ്ഞ യേശുക്രിസ്തുവിന്റെ രക്തമാണ്. അവൻ നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നതാണ് അല്ലെ. അവന്റെ സ്നേഹത്തോളം വരത്തില്ല നമ്മുടെ പാപം. നമ്മുടെ പാപത്തെക്കാളെല്ലാം വലുതാണ് അവന്റെ സ്നേഹം. പക്ഷെ ഞാൻ പറയുന്നില്ല നമുക്ക് പോയി എന്ത് വിധത്തിലുള്ള ജീവിതം ജീവിക്കാൻ ഞാൻ ഒരിക്കൽ പോലും പറയുന്നില്ല. നമ്മൾ പാപത്തിന്റെ പിടിയിലായി പോകാതിരിക്കുക അല്ലെ. ദൈവത്തിന്റെ വഴി കൂടെ നടക്കും. പക്ഷെ അബദ്ധത്തിലെങ്ങാനും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അല്ലെ, തിരിച്ചു വരിക. പാപം ക്ഷമ ചോദിച്ചുകൊണ്ട് തിരിച്ചു വരിക അല്ലെ. എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളാത്തവനാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. നമ്മളുടെ കഴിവ് കൊണ്ടോ നമ്മളുടെ നന്മ കൊണ്ടോ അല്ല ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത്. നമ്മളെ എന്താ പറയാ, നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ നമ്മളെ പറ്റി അവനറിയാം അല്ലെ. ലോകത്തിന്റെ ആരംഭത്തിന് മുമ്പേ നമ്മളെ തിരഞ്ഞെടുത്തതാണ്. അവന്റെ തീരുമാനമാണ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്. അവന്റെ തീരുമാനമാണ് നമ്മളെ സ്നേഹിക്കുക എന്നുള്ളത് അല്ലെ. യേശുവിന്റെ ഒരു തീരുമാനമാണ് നാം ഞാൻ ഈ വ്യക്തികളെ സ്നേഹിക്കാൻ പോവുകയാണ് അല്ലെ, ഈ ഈ മനുഷ്യവർഗത്തെ സ്നേഹിക്കാൻ പോകണം. ഇവർ എത്രമാത്രം പാപം ചെയ്താൽ ചെയ്തവരാണെങ്കിൽ പോലും ഞാൻ ഇവരെ സ്നേഹിക്കാൻ പോകുന്നത് ദൈവത്തിന്റെ തീരുമാനമാണ്. അല്ലാതെ നമ്മൾ ഭയങ്കര എന്താ പറയാ കൊള്ളാവുന്ന വ്യക്തികളൊന്നും ആയതുകൊണ്ടൊന്നും അല്ല ദൈവം നമ്മളെ സ്നേഹിച്ചത്, അല്ല അതുകൊണ്ടൊന്നുമല്ല. ഇന്നും നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ ഇന്നും നമ്മൾ യേശുവിന്റെ യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ പോലും പക്ഷെ നമ്മൾ പാപത്തിൽ നിന്നും മോചിതരാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാല് പലരെങ്കിലും ദൈവം നമ്മുടെ പാപത്തിനുള്ള പരിഹാരം എല്ലാം കണ്ടെത്തി, പക്ഷെ മോചിതരല്ലെന്ന് പറഞ്ഞ എന്താ കാര്യം വെച്ചാൽ മിക്കവാറും ആൾക്കാർ ഇന്നും നമ്മുടെ കാർണൽ നേച്ചർ, ജഡത്തിന്റെ സ്വഭാവത്തിലാണ് ഇപ്പോഴും ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ജഡത്തിന്റെ സ്വഭാവ ജഡത്തിന്റെ സ്വഭാവത്തിൽ കാർണൽ നേച്ചർ ഫ്ലഷില് നമ്മൾ പിന്നെയും പിന്നെയും ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് അതിന് ക്രൂസിഫൈ ചെയ്യേണ്ട സമയം കഴിഞ്ഞു കഴിഞ്ഞു അല്ലെ. പക്ഷെ എന്നിട്ടും കൂടെ നമ്മളിങ്ങനെ ആ ജഡത്തിന്റെ സ്വഭാവത്തിൽ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, പിന്നെയും പിന്നെയും നമ്മൾ പാപം ചെയ്യുന്നൊരു കാര്യം വരുന്നത്. പക്ഷെ അപ്പൊ അതുകൊണ്ടാണ് ദൈവം പറയുന്നത് ഒരു റിപ്പൻറ്റൻസ് ഉള്ള ഒരു ജീവൻ നയിക്കുക അല്ലെ. നമ്മള് തെറ്റ് ചെയ്തു, ആ തെറ്റിലാകാതിരിക്കുക, പിന്നെയും പിന്നെ തെറ്റിലേക്ക് തിരിച്ചു പോകാതിരിക്കുക. അതും ഒരു പ്രാവശ്യം അബദ്ധം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തെറ്റ് ആണ് എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് ക്ഷമ ചോദിച്ചുകൊണ്ട് തിരിച്ച് ദൈവത്തിലേക്ക് വരിക. എന്നെ ഒന്നിനും കൊള്ളാത്തവനാന്ന് പറഞ്ഞുകൊണ്ട് എങ്ങും ഇരിക്കാതിരിക്കുക അല്ലെ. നമ്മൾ നശിച്ചു പോകത്തുള്ളൂ. പിശാച് നമ്മളെ നശിപ്പിച്ച് കളയത്തേ ഉള്ളൂ അല്ലെ. തിരിച്ച് യേശുവിലേക്ക് വരൂ, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ പ്രോഡിഗൽ സണ്ണിനെ പോലെ അല്ലെ, ആ വഴിവിട്ട കൊള്ളരുതാത്ത മകനെ പോലെ അവൻ തിരിച്ച് അവന്റെ പിതാവിലേക്ക് വരാൻ അവൻ തീരുമാനം എടുത്തതാണ് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. അതുപോലെയാണ് നമ്മുടെ കാര്യത്തിലും. നമ്മൾ ദൈവത്തിന്റെ അകലത്തിലാണെങ്കിൽ തിരിച്ചു വരിക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. നമ്മളോട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം, തിരിച്ച് ദൈവത്തിന്റെ അടുത്തേക്ക് വരിക, യേശുവിന്റെ അടുത്തേക്ക് വരിക. ഒരിക്കലും നമ്മളെ തള്ളിക്കളയത്തില്ല യേശു ക്രിസ്തു. ഒരിക്കലും ഒരു കാരണവശാലും നമ്മളെ തള്ളി കളയത്തില്ല. നമ്മൾ എന്താ പറയണ, നമ്മളോട് തന്നെ യേശു പറഞ്ഞിട്ടുണ്ട്, ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കാൻ നമ്മളോട് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സഹോദരൻ നമ്മൾക്കെതിരെ തെറ്റ് ചെയ്യുമ്പോൾ ഏഴ് എഴുപത് പ്രാവശ്യം നമ്മളോട് നമ്മൾ അവരോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ക്ഷമിക്കാതിരിക്കുക നമ്മുടെ യേശു ക്രിസ്തു. അങ്ങനെ ചെയ്യത്തില്ല, നമ്മുടെ ദൈവം അങ്ങനെ ചെയ്യത്തില്ല. അപ്പൊ നമ്മളോട് ക്ഷമിക്കാൻ തയ്യാറാണ് എന്നും പറഞ്ഞുകൊണ്ട് പാപത്തിലാകരു ആയി പോകരുത്. അവിടെ നിന്നെല്ലാം ദൈവ എന്താ പറയുക, അതെല്ലാം വിട്ട് അങ്ങനത്തെ ഒരു ജീവിതം വിട്ടിട്ട് ദൈവത്തിലേക്ക് തിരിച്ചു വരിക. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. ദൈവം നമ്മളെ വളരെയധികം സ്നേഹിക്കുന്നു അല്ലെ. നമ്മൾ പെർഫെക്റ്റ് ആയതുകൊണ്ടല്ല, അവന്റെ സ്നേഹം പെർഫെക്റ്റ് ആയതുകൊണ്ടാണ് നമ്മളെ വീണ്ടും വീണ്ടും തേടി വരുന്നത്. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവേ, ഈ സമയത്ത് നന്ദി പറയുന്നു ഒരിക്കൽ കൂടെ. കർത്താവേ, thank you so much master. ഞങ്ങളെ തേടിയെത്തിയ സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവേ. ഒന്നും തന്നെ ഇല്ല ഞങ്ങളുടെ ഉള്ളിൽ സ്നേഹിക്കപ്പെടാനുള്ളൂ, പക്ഷെ എന്നിട്ടും കൂടെ അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നു. നന്ദി പിതാ കർത്താവ്. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവെ, ആരെങ്കിലും ഗിൽറ്റി ഫീലിങ്ങിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കർത്താവ് അവർ വിടുവിക്കണമെന്ന് അപേക്ഷിക്കുന്നു. കർത്താവെ, ആർക്കെങ്കിലും പാപത്തിന്റെ പാപത്തിലായി പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ക്ഷമ ചോദിച്ചുകൊണ്ട് അങ്ങയിലേക്ക് തിരിച്ചു വരാനുള്ള കൃപ കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. കർത്താവെ, പാപം ചെയ്തു പോയത് കൊണ്ട് കർത്താവെ തിരിച്ച് ദൈവത്തിലേക്ക് വരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കർത്താവ് അതിനും അവരോട് ക്ഷമിച്ചുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. എല്ലാ മഹിമ അങ്ങേക്ക് തന്നെ വരട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇത് കേട്ട ദൈവത്തിന്റെ നാമത്തിൽ മാത്രം ഉണ്ടാകട്ടെ.